നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. May 8, 2024-ൽ ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. 30 വയസ്സുള്ള ഒരു മുസ്ലിം ബ്രൈഡിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. കുട്ടിയുടെ പേര് ഫസീല. ഫസീലയ്ക്ക് 154 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. മീഡിയം കളറാണ്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. ക്വാളിഫിക്കേഷൻ ഡിഗ്രി കമ്പ്യൂട്ടറാണ്. മതപഠനം 10-ാം തരമാണ്. ഇവരുടെ ഫാമിലി ഫാദറിന് പ്രൈവറ്റ് ജോലിയാണ്. മദർ ഹൗസ് വൈഫാണ്. ഒരു ബ്രദറും ഒരു സിസ്റ്ററുമാണ് ഉള്ളത്. ഇവരുടെ സ്ഥലം വരുന്നത് പാലക്കാട് പട്ടാമ്പി ഭാഗത്താണ്. ഇവരുടെ ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന 40 വയസ്സ് വരെയുള്ള ആൾക്കാരുടെ ഡീറ്റെയിൽസാണ് പരിഗണിക്കുന്നതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഫസീലയുടെ ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ നമ്മുടെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.